അപ്പം അതുകൊണ്ടാണ് സലഫികൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലാകട്ടെ, ഇനി തറാവീഹ് ആകട്ടെ, തഹജ്ജുദാകട്ടെ, ഖിയാമുലൈലാകട്ടെ, ഖിയാം റമളാനാകട്ടെ, അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനൊന്ന് റക്അത്തിലധികം നിസ്കരിച്ചിട്ടില്ല. ആ പതിനൊന്ന് തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ തറാവീഹും, ആ പതിനൊന്ന് തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ തഹജ്ജുദും, ആ പതിനൊന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖിയാം റമ ഖിയാമുലൈൽ എന്ന് പറയുന്നതും.
ഭയങ്കര വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹിഹായ ഹദീസിനെ മാറ്റിച്ചിട്ട് ലൈഫായത് എടുത്തു വന്നിട്ട് ഇതാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.
സലഫികളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അവർക്ക് തറാവീഹ്, വിത്തർ, ഖിയാമുല്ലൈൽ ഇതൊക്കെ ഒറ്റ നിസ്കാരമാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത് അങ്ങനെയല്ല. ഇപ്പോൾ പതിനൊന്ന് റക്അത്ത് എന്ന് പറയുന്നത് അത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹായിരുന്നില്ല, അത് വിത്തറായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വളരെ മോശമായി. ഇപ്പോൾ ഇന്ന് വായിച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ വളരെ മോശമായിട്ട് അതിനെ ചിത്രീകരിച്ച് പിന്നെ എരപ്പൻ്റെ പുതപ്പോലെ എന്നൊക്കെ പറഞ്ഞൊരു വാക്കുണ്ടായി. അതായത് മൂപ്പർക്ക് പുതപ്പും തുണിയും വിരിപ്പും ഒക്കെ ഒന്ന് തന്നെയാണ് എന്ന് പറയുന്ന രൂപത്തിലാണ് നമ്മൾ എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായി. ശരിക്ക് പിന്നെ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ്?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ നമുക്കറിയാം, പിന്നെ ഫൈൻ തനാസഅത്തും ഫീ ഷൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, നിങ്ങൾക്കിടയിൽ ഏതെങ്കിലും വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നുകിൽ അള്ളാഹുവിൻ്റെ ഖുർആനിലേക്ക് നോക്കുക, അല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്തിലേക്ക്. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നമുക്ക് ഉത്തമ മാതൃകയുണ്ട്. പ്രവാചകൻ പറഞ്ഞു സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ നിസ്കരിക്കും പോലെയാണ് നിങ്ങൾ നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഇവിടെ സാധാരണയായി പിന്നെ സലഫികൾ പിന്നെ പതിനൊന്ന് റക്അത്താണ് സാ പിന്നെ തറാവീഹ് നിസ്കരിക്കാറുള്ളത്. അപ്പോൾ അത് മാക്കാൻ യസീദ് ഫി റമദാൻ വലാ ഫി ഗൈരിഹ ല ഇഹ്ദാശറ റക്അത്തൻ എന്നുള്ളത് നമ്മൾ സാധാരണ പറയുമ്പോൾ അവർ ഈ സമസ്തക്കാർ സാധാരണ പറയാറുള്ള കാര്യം എന്താ വെച്ചാൽ അത് യഥാർത്ഥത്തിൽ പിന്നെ തറാവീഹ് നമസ്കാരമല്ല, വിത്രാണ്. അപ്പോൾ തറാവീഹ് എന്ന് പറഞ്ഞാൽ അത് വേറെയാണ്. എന്നാൽ ഇത് എൻ്റെ കയ്യിലുള്ള സഹീൽ ബുഖാരിയാണ്, ഫത്ഹുൽ ബാരി അടക്കമുള്ള സഹീൽ ബുഖാരി. ഇതിപ്പോൾ സഹീൽ ബുഖാരി സലഫികൾക്ക് മാത്രം കിട്ടുന്ന ഒന്നല്ലല്ലോ, എല്ലാ കേരളത്തിലെല്ലാ പള്ളി ദർസുകളിലും ഒക്കെ ഉണ്ടാവും. ആ സഹീൽ ബുഖാരിയിൽ കിതാബു സ്വലാത്തി തറാവീഹ് എന്ന് പറയുന്ന ഒരധ്യായം ഇമാം ബുഖാരി കൊടുത്തിട്ടുണ്ട്. ഇമാം ബുഖാരിയെ സംബന്ധിച്ചിടത്തോളം ഇമാം ബുഖാരിയെ അത്ര നല്ലൊരു ഫിഖ് പഠിച്ച ഫിഖുൽ ബുഖാരി ഫി തറാജുമി എന്നാണ് സാധാരണ പറയാറുള്ളത്. ഇമാം ബുഖാരിയുടെ തർജുമ തന്നെ, അതായത് ബാബുകൾ കൊടുത്ത അധ്യായങ്ങൾ തന്നെ ഇമാം ബുഖാരിയുടെ ഫി പിന്നെ ഫഖാഹത്തിൻ്റെ തെളിവാണ്. അപ്പോൾ അങ്ങനെയുള്ള ഫഖീഹ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി കിതാബ് സ്വലാത്ത് തറാവീഹിൽ തറാവീഹ് നമസ്കാരത്തിൻ്റെ അധ്യായത്തിൽ കൊടുക്കുന്ന രണ്ടായിരത്തി പതിമൂന്നാമത്തെ ഹദീസാണ്. അബ്ദുറഹ്മാൻ അന്നഹു സഅല ആയിഷ റളിയല്ലാഹു അൻഹ കൈഫ കാനത്ത് സ്വലാത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി റമളാൻ.
റമദാനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരം എങ്ങനെയായിരുന്നു? അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെക്കുറിച്ച് ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, മാ കാന യസീദു ഫി റമളാന വലാ ഫി ഗൈരിഹി അലാ ഹിദ അശറത റക്അത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമളാനിലും അല്ലാത്ത കാലഘട്ടത്തിലും പതിനൊന്നിലധികം മാ കാന യസീദു ഫി റമളാൻ, റമളാനും അല്ലാത്ത സമയത്തും വർദ്ധിപ്പിച്ചിരുന്നില്ല. ഇത് ഇമാം ബുഖാരി കൊടുക്കുന്നത് കിതാബ് സ്വലാത്തി തറാവീഹിലാണ്. അപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹ് നമസ്കാരം എങ്ങനെയായിരുന്നു എന്നാണ് ഇമാം ബുഖാരി ഇവിടെ പഠിപ്പിക്കുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് തറാവീഹിൻ്റെ അധ്യായത്തിൽ എന്നിട്ടാണ് എങ്ങനെയാണ് പ്രവാചകൻ റമളാൻ നിസ്കരിച്ചത്. അപ്പോൾ ആ റമളാൻ നമസ്കാരം എങ്ങനെയാണ് പതിനൊന്ന് റക്അത്തിലധികം ഉണ്ടായിരുന്നില്ല. ഇത് കൃത്യമായി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സഹീഹുൽ ബുഖാരി. അപ്പോൾ എന്ത് മനസ്സിലായി? അപ്പോൾ എന്നിട്ട് ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ ഇപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വലാത്ത് തറാവീഹ് എത്ര റക്അത്താണ്? പതിനൊന്ന് റക്അത്താണ് എന്ന് ഇമാം ബുഖാരി പറയും. ഇനി മാത്രമല്ല, ഈ പിന്നെ ഇത് വിശദീകരിച്ച കൂട്ടത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ, വദക്കറ നവവി അന്നൽ മുറാദ് ബിഖിയാമി റമളാൻ സ്വലാത്ത് തറാവീഹ്. ഖിയാമു റമളാൻ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം എന്താണ്? തറാവീഹ് നിസ്കാരം. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ ഖിയാമു റമളാനും അതന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തറാവീഹ് നിസ്കാരം. ഇനി ഇത് മാത്രമല്ല, ഈ സഹീൽ ബുഖാരിയിൽ ഈ മറ്റൊരു അധ്യായം നമുക്കെടുക്കാം. കിതാബുൽ വിത്ർ എന്ന് പറയുന്ന മറ്റൊരു അധ്യായം സഹീൽ ബുഖാരിയിലുണ്ട്. ഈ കിതാബുൽ വിത്റിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരത്തെ സംബന്ധിച്ചിടത്തോളം കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാൻ യുസല്ലി ഇഹ്ദാ അശറത റക്അത്തൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ എന്ത് ചെയ്യാറുണ്ട്? പതിനൊന്ന് റക്അത്ത് നിസ്കരിക്കാറുണ്ട്. അപ്പോൾ ഈ പതിനൊന്ന് റക്അത്ത് എന്നുള്ളത് കിതാബ് തറാവീഹിൽ കൊണ്ടുവന്ന അതുപോലെ തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ ധരിക്കുന്ന അതേ രീതി തന്നെ ഇമാം ബുഖാരി എവിടെയും കൊണ്ടുവന്നു, കിതാബുൽ വിത്തറിലും.
വിത്തറിന് കൊണ്ടുവന്നു
അവിടെ എത്ര റക്അത്തുള്ളത്?
പതിനൊന്ന്
പതിനൊന്ന് റക്അത്താണ്. അപ്പോൾ വിത്ത് കിതാബുൽ വിത്തറിൽ പതിനൊന്നും അതുപോലെ തന്നെ തറാവീഹിലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരമായി പഠിപ്പിച്ചു ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ. ഇനി ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹിക്ക് വേറെ അധ്യായമുണ്ട്, കിതാബു തഹജ്ജുദ്. കിതാബു തഹജ്ജുദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച അതേ നിസ്കാരം, ഈ തഹജ്ജുദ് നിസ്കാരത്തെ പറ്റി പഠിപ്പിച്ച അവിടെയും ഇതേ പതിനൊന്ന് റക്അത്ത് നമുക്ക് കാണാൻ കഴിയും. അതായത് സഅൽതു ആയിഷ റളിയല്ലാഹു അൻഹ അൻ സ്വലാത്തി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബില്ലൈൽ ഫഖാലത് സബ്ഉൻ വതിസ്ഉൻ വഹിദ അശറ. ഏഴുണ്ട്, ഒൻപതുണ്ട്, പതിനൊന്നുണ്ട്. അപ്പോൾ അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ തഹജ്ജുദിലും ഇതേപോലെ നേറി വന്നാൽ പതിനൊന്ന്. അപ്പോൾ പതിനൊന്ന് എന്നുള്ളത് തഹജ്ജുദാണെങ്കിലും അതുപോലെ തന്നെ വിത്റിലാണെങ്കിലും തറാവീഹിലാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതാണ് നിസ്കരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതൊക്കെ ഇങ്ങനെയാണെങ്കിൽ വേറെ വേറെ നിസ്കാരമാണെങ്കിൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖിയാമുല്ലൈൽ പതിനൊന്ന് നിസ്കരിച്ചു, തറാവീഹ് പതിനൊന്ന് നിസ്കരിച്ചു, തഹജ്ജുദ് പതിനൊന്ന് നിസ്കരിച്ചു. അപ്പോൾ മുപ്പത്തി ഒമ്പത് റക്അത്തുമാണ്.
മുപ്പത്തി മൂന്ന് വേണ്ടി വരും.
മുപ്പത്തിമൂന്ന് നിസ്കാരം മൂന്ന്
മുപ്പത്തി മൂന്ന് മൂന്നരക്കാലം.
മുപ്പത്തി മൂന്ന് റക്കായത്തോളം മുപ്പത്തി മൂന്ന് റക്കായത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒറ്റ രാത്രി നിസ്കരിച്ചതായിക്കൊണ്ട് ഒറ്റ സഹീഹ് ഹദീസുമില്ല.
മൂന്നരക്ക. അതെ
അപ്പം അതുകൊണ്ടാണ് സലഫികൾ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിലാകട്ടെ, ഇനി തറാവീഹ് ആകട്ടെ, തഹജ്ജുദ് ആകട്ടെ, ഖിയാമുല്ലൈലാകട്ടെ, ഖിയാം റമളാനാകട്ടെ, അതൊന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പതിനൊന്ന് റക്കായത്തിലധികം നിസ്കരിച്ചിട്ടില്ല. ആ പതിനൊന്ന് തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ തറാവീഹും, ആ പതിനൊന്ന് തന്നെയാണ് റസൂലുള്ളാഹിൻ്റെ തഹജ്ജുദും, ആ പതിനൊന്ന് തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖിയാം റമ ഖിയാമുല്ലൈൽ എന്ന് പറയുന്നതും. ഇത് ഹദീസിൽ നിന്ന് വളരെ വ്യക്തം, ഏതൊരാൾക്കും വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സംഭവം. അതുകൊണ്ട് തന്നെ സലഫികളെ സംബന്ധിച്ചിടത്തോളം യാതൊരു കൺഫ്യൂഷനില്ല.
അതെ
അതിന് ഞങ്ങൾ നേരത്തെ പറഞ്ഞ പുതപ്പിൻ്റെ വിഷയം ഇവിടെ വരില്ല.
അതെ
അപ്പോൾ ആർക്കാണ് പുതപ്പ് തിരിയാത്തെന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്.
അല്ലേ ശ്രദ്ധിക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആളുകൾക്കിടയിൽ ഇവരുണ്ടാക്കുന്ന ഒരു പുകമറ, ഇപ്പോൾ ഈ പുതപ്പും വിരിപ്പൊക്കെ പറഞ്ഞല്ലോ, ഈ പുതപ്പ് വിരിപ്പും പറഞ്ഞ ആളുകൾ സത്യത്തിൽ സമൂഹത്തിന് ഇതിൻ്റെ ഇതിൽ പുതപ്പ് ഏതാണ് വിരിപ്പ് ഏതാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരങ്ങൾ ഇപ്പോൾ ഇത് ഖിയാമുൽ ലൈൽ എന്ന് പറയുന്ന രാത്രി നിസ്കാരം എന്ന് പറയുന്ന സുന്നത്ത് നിസ്കാരത്തിലാണ് മൊത്തത്തിൽ ഈ സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഈ നിസ്കാരങ്ങൾ മൊത്തം ഖിയാമുൽ ലൈലാകുമ്പോൾ തന്നെ ഇപ്പോൾ തഹജ്ജുദിൻ്റെ തഹജ്ജുദ് എന്ന് പേരിട്ടുള്ള കാരണം ഒന്ന് കിടന്നുറങ്ങി എണീറ്റ് നിസ്കരിക്കേണ്ടതുകൊണ്ടാണ് തഹജ്ജുദ് എന്ന് കിട്ടിയത്. തറാവീഹ് എന്ന പേര് കിട്ടാനുള്ള കാരണം, തറാവീഹ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് നബി ആകെ തറാവീഹിൻ്റെ ഈ തഹജ്ജുദിൻ്റെയും ഖിയാമുല്ലൈലിൻ്റെയും തറാവീഹിയുടെയും വിഷയത്തിൽ തറാവീഹിയുടെ പ്രത്യേകത എന്താ വെച്ചാൽ തറാവീഹ് ജമാഅത്തായിക്കൊണ്ട് നിസ്കരിച്ചു എന്നുള്ളതാണ്. അത് ഖിയാമു റമദാനാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി പറഞ്ഞ സംഭവം ഖിയാമു റമദാൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തറാവീഹാണെന്ന് പറയാനുള്ള കാരണം റമദാൻ മാസത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തായിക്കൊണ്ട് നിസ്കരിച്ചു. ഫുഖഹാക്കൾ ചർച്ച ചെയ്യുന്നത് കാണാം, തറാവീഹ് ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കാൻ മഷ്റൂ ആണ്, മതം പഠിപ്പിച്ച കാര്യമാണ്, സുന്നത്താണ്. അതേ സമയത്ത് തഹജ്ജുദും വിത്തറും അത് പ്രത്യേകമായിക്കൊണ്ട് അങ്ങനെ നിസ്കരിച്ചതായിട്ടെന്തില്ല അല്ല. എങ്കിൽ ചില സമയങ്ങളിൽ എന്തായിട്ടുണ്ട്, അങ്ങനത്തെ നിസ്കാരങ്ങൾ വന്നു. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നബിയെ തുടർന്ന് നിസ്കരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്, ഹുദൈഫ റളിയല്ലാഹു അൻഹു നബിയെ തുടർന്ന് നിസ്കരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴെങ്കിലും വേണമെങ്കിൽ എന്താക്കാം, അങ്ങനെ ജമാഅത്തായി നിസ്കരിക്കുകയും ചെയ്യാമെന്നാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തറാവീഹ് ആണെങ്കിൽ തറാവീഹിനൊരു കൈഫിയത്തുണ്ട്. ആ കൈഫിയത്ത് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിച്ചു തന്നു. നാല് റക്കായത്ത് നിസ്കരിക്കും, സലാം വീട്ടും, നാല് റക്കായത്ത് നിസ്കരിക്കും, പിന്നെ സലാം വീട്ടും, പിന്നെ മൂന്ന് റക്കായത്ത് നിസ്കരിക്കും. എന്നിട്ട് പറയുന്നുണ്ട് ഓരോ റക്കായത്തിനെ കുറിച്ച് പറഞ്ഞപ്പോൾ അതിൻ്റെ നീളത്തെക്കുറിച്ച് കുറിച്ചോ അതിൻ്റെ ഭംഗിയെക്കുറിച്ചോ ഒന്നും എന്താക്കണ്ട, എന്നോട് ചോദിക്കേണ്ടില്ല, അത്ര കണ്ട് നീളത്തിൽ അത്ര കണ്ട് ഭംഗിയോട് കൂടി നിസ്കരിച്ച നിസ്കാരമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെ, അത്
രണ്ടും രണ്ടെന്ന് പറഞ്ഞു.
ഈ രണ്ട് രണ്ട്
ഈ രണ്ട് അത് മൊത്തത്തിൽ സലാത്തുൽ ലൈലി മസന മസന എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ട് ഈ രണ്ട് റക്കായത്ത് നിസ്കരിക്കാം. അവിടെ തന്നെ നാല് റക്കായത്ത് നിസ്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരല്പസമയം വിശ്രമിക്കും. അതുകൊണ്ടാണ് തറാവീഹ് എന്നതിന് പേരിട്ടുള്ള കാരണം. അപ്പോൾ തറാവീഹ് എന്നുള്ള നിയ്യത്തോടു കൂടിയാണ് ഒരാൾ നിസ്കരിക്കുന്നത് എങ്കിൽ അയാൾ നിസ്കരിക്കേണ്ട അങ്ങനെയാണ്. ഈ രാത്രി നിസ്കാരം നിസ്കരിക്കേണ്ടത് ആദ്യം രണ്ട് റക്കായത്ത് നിസ്കരിക്കും, എന്നിട്ട് സലാം വീട്ടും, ഉടനെ തന്നെ എണീക്കും. അവിടെ പിന്നെ ദിക്റും പ്രാർത്ഥനയൊന്നുമില്ല. ഇവിടെ പല ആൾക്കാരും എന്താണ് പുതിയ മൂന്ന് ദിക്റ് ഇതിൻ്റെ അടിയിൽ ചെല്ലും, ചില ആൾക്കാർ സ്വലാത്ത് ചെല്ലും ഒക്കെ ചെയ്യും. അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല. നേരെ സലാം വീട്ടുന്നു, ഉടനെ എണീക്കണം. എന്നിട്ട് രണ്ടരക്കാത്തിന് നിസ്കരിക്കുന്നു, സലാം വീട്ടിട്ട് ഒരല്പസമയം വിശ്രമിക്കും. ആ വിശ്രമം കഴിഞ്ഞ് പിന്നെ എണീറ്റ് ഇതേപോലെ അങ്ങനെയാണോ ആദ്യം നിസ്കരിച്ചത് അതേപോലെ നാലരക്കാലത്ത് വീണ്ടും നിസ്കരിച്ച് പിന്നെ മൂന്നര അത് കഴിഞ്ഞ് കുറച്ചു നേരം വിശ്രമിച്ച് അത് കഴിഞ്ഞ് മൂന്നരക്കാലത്ത് നിസ്കരിക്കുക. ഇതാണ് തറാവീഹിൻ്റെ രൂപം. ഇനി ഇതേ നിസ്കാരം ഒരാൾ വിത്രായിട്ട് നിസ്കരിക്കുകയാണെന്ന് വിചാരിക്കുക. ഖിയാമുല്ലൈൽ, അതായത് ഖിയാമുല്ലൈൽ റമദാനിലല്ലാതെ വിത്രായിട്ട് നിസ്കരിക്കണം. അയാൾ ഈ രൂപത്തിലല്ല നിസ്കരിക്കേണ്ടത്. വിത്രിൻ്റെ രൂപങ്ങൾ റസൂലുള്ളാഹിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്ന വേറെ രീതിയുണ്ട്. ആ രീതിയിൽ കാണാം മൂന്ന് റക്ക ഒരാൾ ഒരു റക്കാത്ത് വിത്ർ നിസ്കരിക്കുകയാണെങ്കിൽ ഒറ്റ റക്കാത്ത് സംശയമില്ല എങ്ങനെ നിസ്കരിക്കേണ്ടതുണ്ട്. ഇനി മൂന്ന് റക്കായത്താണ് വിത്ർ നിസ്കരിക്കേണ്ടതെന്നുണ്ടെങ്കിൽ അയാൾക്ക് രണ്ട് രൂപത്തിൽ നിസ്കരിക്കാമെന്നാണ്. ഒന്ന് രണ്ട് റക്ക നേരത്തെ പറഞ്ഞ പോലെ മസല മസനയാണ് എന്നുള്ള നിലക്ക് ആദ്യത്തെ രണ്ട് റക്കായത്ത് നിസ്കരിച്ച് സലാം വീട്ടി, അത് കഴിഞ്ഞ് ഒരു റക്കായത്ത് കൂടി എന്താക്കാം നിസ്കരിച്ച് സലാം വീട്ടുന്ന രീതി. അത് മൂന്ന് റക്കായത്ത് രണ്ട് സലാമോട് കൂടി പൂർത്തീകരിക്കുക. രണ്ടാമത്തെ രീതി മൂന്ന് റക്കായത്തും കൂടി ഒറ്റ സലാമോട് കൂടി വീട്ടുക. അതായത് അതിൻ്റെ ഇടയിൽ വേറെ ഇരുത്തല്ല, ഒരു മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ രീതി പോലെയല്ല, ഒറ്റ തഹിയ്യാത്തിൽ ഒറ്റ സലാം.
ഒരത്തഹയത്ത്
ഇനി ഒരാൾ അഞ്ച് റക്കായത്താണ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ, കാരണം സൊല്ലു കമാർ ഐത്തുമുനി സല്ലി എന്നാണ്. അവിടെയാണ് ആയിഷ ബീവിൻ്റെ മറ്റേ ഹദീസിൽ വിത്തറിൻ്റെ ബാബിൽ വന്നിട്ട് ഏഴ് ഒമ്പത് എന്നൊക്കെ പറഞ്ഞല്ലോ. വേറെ റിപ്പോർട്ടിൽ അഞ്ചുള്ളതുണ്ട്. അഞ്ചിൽ കാണുന്നത് അഞ്ചും ഒറ്റ അത്തഹിയാത്തിൽ ഒറ്റ സലാമോട് കൂടിയാണ് നിസ്കരിക്കേണ്ടത്. വിത്തറിൻ്റെ നീയത്താണെങ്കിൽ രാത്രി നിസ്കാരം തന്നെയാണ്, സംശയമൊന്നുമില്ല. ഇനി അത് ഏഴ് റക്കായത്താണ് നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ഏഴും ഒന്നിച്ച് നിസ്കരിച്ച് ഏഴാമത്തെ റക്കായത്തിൽ അത്തഹിയാത്തിലിരിക്കുന്നു, സലാം വീട്ടുന്നു. ഇനി ഒമ്പതാണ് നിസ്കരിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിന് രീതി മാറും. അതിൻ്റെ രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എട്ട് റക്കായത്ത് ഒന്നിച്ച് നിസ്കരിക്കണം, എന്നിട്ട് എട്ടാമത്തെ റക്കായത്തിൽ അത്തഹിയാത്തിലിരിക്കണം. അത് കഴിഞ്ഞ് സലാം വീട്ടാതെ നേരെ ഒൻപതാമത്തെ റക്കായത്തിലേക്ക് കയറി, അത് കഴിഞ്ഞിട്ട് പിന്നെ എന്താക്കും ഒമ്പതാമത്തെ റക്കായത്തിൽ അത്തഹിയാത്തിലിരുന്ന് സലാം വീട്ടുന്ന രീതി. ഇതാണ് നബിയുടെ വിത്തറിൻ്റെ രീതി. അതുപോലെ തന്നെ പതിനൊന്ന് റക്കായത്തുള്ളത് മസന മസനയായിക്കൊണ്ടും നിസ്കരിച്ചിട്ടുണ്ട്. ഈ രൂപത്തിൽ നിസ്കരിച്ച് കാണാൻ കഴിയും. അപ്പോൾ ഈ രീതിയിലാണ് ഒരാൾ വിത്തറിൻ്റെ നീയത്ത് വെക്കണോട് കൂടി എൻ്റെ മനസ്സിൽ ഞാൻ വിത്തർ നിസ്കരിക്കേണ്ടതുണ്ട്, ഈ രൂപത്തിലാണ് നിസ്കരിക്കുക.
പതിനൊന്ന് നിസ്കരിക്കുകയാണെങ്കിൽ രണ്ട് രണ്ടായിട്ട് തന്നെ നിസ്കരിക്കും.
രണ്ട് രണ്ട് രണ്ടായിട്ട് തന്നെ നിസ്കരിച്ച അവസാനത്തിൽ ഒറ്റയാക്കുന്ന രീതി. അപ്പോൾ ഈ ഈ രൂപത്തിലാണ് വിത്തർ എന്ന് പറയുന്നത്. തഹജ്ജുദിലാകുമ്പോൾ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഈ രണ്ട് ഈ രണ്ട് ഈ രണ്ട് റക്കായത്തായിട്ട് സലാം വീട്ടുന്നു, അത് നിസ്കരിക്കുന്നു. എല്ലാം രാത്രി നിസ്കാരമാണ്, എല്ലാം രാത്രി നിസ്കാരമാണ്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദ് നിസ്കരിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നെ വേറെ സലാത്ത് തറാവീഹ് നിസ്കരിച്ച നബി പിന്നെ വേറെ വിത്ർ നിസ്കരിച്ചിട്ടില്ല, വിത്ർ നിസ്കരിച്ച നബി പിന്നെ വേറെ തഹജ്ജുദ് നിസ്കരിച്ചിട്ടില്ല.
ഇത്ര ഇല്ല ഇല്ല, അതാണ്.
അതാണ്
അപ്പോൾ ഈ ഇവിടെ മനസ്സിലാക്കേണ്ട ഈ കൈ സിഫത്ത് കൈഫിയത്ത് എന്നൊക്കെ പറയണതിൽ വ്യത്യാസമുണ്ട്.
കൈഫിയത്തിലാണ് വ്യത്യാസം.
എന്നാൽ ഇതൊക്കെ രാത്രി നിസ്കാരമാണ്.
അതെ, അത് പതിനൊന്ന് റക്കാത്താണ്.
അതായത് ഖിയാം എന്ന് പറയുന്ന ഖിയാമുൽ ലൈലി എന്ന് പറയുന്ന നിസ്കാരത്തിലാണ് ഇതൊക്കെ വരുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വന്നതിൽ ഏറ്റവും അസഹായി വന്നത് പതിനൊന്ന് റക്കായത്താണ് എന്നുള്ളതാണ്. ഇരുപത് എന്ന് പറയുന്ന ആളുകൾക്ക് അതിനൊരു തെളിവുമില്ല.
ഇരുപത് അവരെ ഇവിടെ ഇവിടുത്തെ വലിയ ഭയങ്കര വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഹിഹായ ഹദീസിനെ മാറ്റിച്ചിട്ട് ലൈഫായത് എടുത്തു കൊടുത്തിട്ട് ഇതാണെന്ന് പറഞ്ഞ് സ്ഥാപിക്കാനുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്.
മാത്രമല്ല നമ്മുടെ നാട്ടിൽ ശരിക്ക് ഇരുപത്തി മൂന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള സുന്നത്ത്.
അതെ അതെ, പതിനൊന്ന് വിദഗ്ധെന്ന് പറഞ്ഞു.
അതുകൊണ്ട് പതിനൊന്ന് ചെയ്യൽ ബിദ്അത്താണ് എന്നുള്ളിടത്താണ് ആളുകളുള്ളത്.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ അപകടം.
അവിടെ അതിൽ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക ലോകത്തൊരു ചർച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എണ്ണം നിർണിതമാണോ അല്ല എന്നുള്ളതാണ്. എണ്ണം നിർണിതമാണെന്ന് പറഞ്ഞവരും അല്ലാന്ന് പറഞ്ഞവരും പതിനൊന്ന് തന്നെയാണ് ഏറ്റവും അഫ്ദൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതെ,
അതിലാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. എണ്ണം നിർണിതമാണെന്ന് പറഞ്ഞ ആൾക്കാരിന് പതിനൊന്നിൽ കൂടുതൽ നിസ്കരിക്കാനേ പാടില്ല, ബിദഅത്താണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഷെയ്ഖ് നാസറുദ്ദീൻ അൽബാനി റഹിമഹുല്ലൊക്കെ ആ അഭിപ്രായത്തെയാണ് എന്താക്കിയിട്ടുള്ളത്, എടുത്തിട്ടുള്ളത്. എന്നാൽ ഷെയ്ഖ് സാലിഹ് ബിൻ ഉസൈമീൻ റഹിമഹുല്ലനെ പോലെയുള്ള ആളുകൾ പറഞ്ഞത് പതിനൊന്നാണ് അഫ്ദൽ, സംശയമൊന്നുമില്ല. കാരണം എന്താ, ഖൈറുൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി ഒരാൾ രാത്രി നിസ്കാരം എന്നുള്ള നിലക്ക് മസന മസന എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരണ്ട് ഇരണ്ടായി കൊണ്ടുപോയി, വലിയ പ്രശ്നമില്ല. എന്നാൽ അവിടെ എന്താക്കാൻ പറ്റില്ല, ഒരു എണ്ണം നിർണ്ണയിക്കാൻ പറ്റില്ല. ഇവിടെ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് റക്കായത്തേ പാടുള്ളൂ, ഇരുപതും മൂന്നും ഇരുപത്തിമൂന്ന്, ഇരുപത്തിമൂന്നിൽ കുറഞ്ഞാൽ തറാവി ആവില്ല, ഇരുപത്തിമൂന്ന് കൂടിയാലും തറാവി ആകൂല എന്ന് പറഞ്ഞ് ഒരു ഇരുപത്തിമൂന്നിൻ്റെ എണ്ണം നിർണ്ണയിക്കുന്ന സാഹചര്യം ഉണ്ടായി.
തറാവീഹ്
അതുകൊണ്ട് നമ്മളെ ഇരുപത്തി മൂന്ന് ബിദ്അത്ത് തന്നെ.
ആ ഇരുപത്തിമൂന്ന് ഇവിടെ കാണുന്ന അഥവാ സമസ്തക്കാർ പ്രൊമോട്ട് ചെയ്യുന്ന ഇരുപത്തിമൂന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിലൊരു തെളിവില്ല, അത് വിധ തന്നെയാണ്, ഒരു സംശയം വേണ്ട. അപ്പോൾ ചിലപ്പോൾ ചോദിക്കാറുണ്ട് മക്കത്ത് അങ്ങനെയല്ല ഇവിടെ അങ്ങനെയല്ല എന്നൊക്കെ ചോദിക്കും. മക്കത്ത് എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിമൂന്ന് നിസ്കരിക്കും, അവസാന പത്തായി കഴിഞ്ഞാൽ പിന്നെയും ആണ്.
ഇപ്പോൾ പതിമൂന്ന് പതിമൂന്നുള്ളൂ, പതിമൂന്ന് റക്കാത്തുള്ളൂ.
ഇപ്പോൾ കൊറോണയ്ക്ക് ശേഷം പതി പതിമൂന്നാക്കിയ ചുരുക്കി അവർ സുന്നത്തിലേക്ക് എത്തി.
അതെ,
ആ പതിമൂന്ന് നിസ്കരിക്കുന്ന ആളുകൾ തന്നെ ചിലപ്പോൾ റമദാനിലെ അവസാനത്തെ പത്താകുമ്പോൾ എന്താവും, വീണ്ടും നിസ്കരിച്ചു വരും. അതിനിപ്പോൾ ഇരുപത്തിമൂന്ന് വരെ നിസ്കരിച്ചിരുന്ന കാലഘട്ടത്തിൽ അവസാനത്തെ പത്തിൽ വീണ്ടും രാത്രി നിസ്കാരം എന്ന് പറഞ്ഞിട്ട് കൂട്ടി നിസ്കരിക്കുന്നത് കാണാൻ കഴിയും. അതും എന്ന് പറഞ്ഞാൽ അവരും എന്തല്ല എന്നർത്ഥം, ഇരുപത്തിമൂന്നേ പാടുള്ളൂ എന്നോ ഇരുപത്തിമൂന്നാണ് തറാവീഹ് എന്നോ അല്ല അവരുടെയും ചർച്ചയുടെ അസില്. യഥാർത്ഥത്തിൽ ആളുകളെ ഈ പുതപ്പും വിരിപ്പും പറഞ്ഞ് പൊട്ടീസാക്കാൻ ഇവരെ പോലത്തെ ആളുകൾക്ക് കഴിയും. യഥാർത്ഥത്തിൽ ദീന് പറഞ്ഞു കൊടുത്തിട്ട് ഇതാണ് ഇതിലെ അവസ്ഥ എന്ന് പറഞ്ഞു കൊടുക്കാൻ ഇവരാരും തയ്യാറാവുകയില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മാത്രമല്ല ആയിഷ റളിയല്ലാഹുവിൻ്റെ ഈ ഹദീസ് മെമ്പർ കിതാബ് തഹജ്ജുദിലും വിത്തറിലും തറാവിയിലൊക്കെ ഇമാം ബുഖാരി കൊണ്ടുവന്നിട്ട് ഈ ഹദീസ് എന്തുകൊണ്ടാണ് ഇവർ പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുക? ഇങ്ങനെ ഹദീസ് റസൂലുള്ള തറാവി നിസ്കാരം പതിനൊന്ന് റക്കാത്തെന്ന് വ്യക്തമാണല്ലോ, കിതാബ് തറാവി കൊണ്ടുവന്നു. അതുപോലെ തന്നെ വിത്തറാണെങ്കിലും എന്നാൽ ഈ വിത്തർ പതിനൊന്നാണ്, എന്നാൽ തറാവി പതിനൊന്നാണ്, എന്ത് എന്തുകൊണ്ട് ഇവർ പറയുന്നില്ല? വളരെ കൃത്യം ബുഖാരിയും അടക്കമുള്ള സഹീൽ ഹദീസുകൾ അത് മാറ്റി വെച്ചിട്ട് പിന്നെ മദ്ഹബിൽ ഏതെങ്കിലും ഒരു ദുർബലമായ വാദം എടുത്ത് പറയാന്നുള്ളത് ഒരിക്കലും അത് സൂക്ഷ്മതയല്ല. കാരണം ഓലാണല്ലോ സൂക്ഷ്മതൻ്റെ ആൾക്കാർ.
നമ്മളെപ്പോഴും മനസ്സിലാ നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ ഇമാം ബുഖാരി റഹിമഹുല്ലയെ കുറിച്ച് പറയാറുള്ള ഷാഫി എന്നാണ്. അദ്ദേഹം ഷാഫി മദ്ഹബുകാരനാണെന്നാണ് പറയാറുള്ളത്.
അതെ,
ഷാഫി മദ്ഹബിലെ നല്ല ഫക്കീഹാണ്, സംശയമില്ല, മുഹദ്ദിസാണ്. ലോകത്ത് വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ആദ്യമായി പ്രമാണം എന്നുള്ള നിലയ്ക്ക് നമ്മളൊക്കെ എല്ലാവരും ഏകോപിച്ച അഭിപ്രായമാണ് എന്ത്, ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹിയുടെ സഹിയാണ് എടുക്കേണ്ടതെന്നുള്ളത്.
അതെ
ഇപ്പോൾ ഷാഫി മദ്ഹബിലെ ഒരു ഇമാമായിട്ടുള്ള അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നേരത്തെ പറഞ്ഞതുപോലെ ഇമാം ബുഖാരിയുടെ സഹീഹിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കൊണ്ടുവരുന്ന അദ്ദേഹത്തിൻ്റെ കിതാബുകൾ, തർജ്ജമകൾ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരുകൾ, ആ അദ്ദേഹത്തിൻ്റെ പേരുകൾക്കുള്ള തെളിവുകളായിട്ടാണ് ഹദീസുകൾ കൊണ്ടുവരേണ്ടത്.
അതെ അതെ
സ്വന്തം മദ്ഹബ് മാറേണ്ട ആവശ്യം പോലില്ല പതിനൊന്ന് റക്കാത്തെടുക്കാൻ. അതാ പറഞ്ഞത്, അതായത് ഇത് മദ്ഹബ് മാറുന്ന ഒരു ബേജാറും കൂടി ഇല്ലാത്തതിൻ്റെ പതിനൊന്ന് റക്കാത്തെടുക്കാം, കാരണം ബുഖാരിയാണ് ഉദ്ധരിച്ചത്.
അതെ
ഇനി ഇബ്നു ഹജർ അസ്കലാനി ആണെങ്കിലോ അദ്ദേഹത്തെക്കുറിച്ചും ഷാഫി എന്നാണ് പറയാറുള്ളത്.
എൻ്റെ ഷറ ഷാഫിയാണ്
അദ്ദേഹം ഇജ്തിഹാദ് ചെയ്യുന്ന വിഷയത്തിൽ ഷാഫി മദ്ഹബിൻ്റെ അടിസ്ഥാന തത്വങ്ങളെയാണ് എന്താക്കാറുള്ളത്, അംഗീകരിച്ച് പോന്നിട്ടുള്ളത്.
എടുക്കാറുള്ളൂ.
അദ്ദേഹവും ഇതിലെന്താണ് കൊണ്ടുവന്നത്, ഏറ്റവും അഫ്ദൽ പതിനൊന്നെന്നാണ്. ഇപ്പം യഥാർത്ഥത്തിൽ ഈ ഷാഫിയാക്കളായ പണ്ഡിതന്മാർ പറഞ്ഞ കാര്യം പോലും ഷാഫി മദ്ഹബ് എന്ന് പറഞ്ഞ് നിൽക്കുന്ന ഈ ആളുകൾ എടുക്കണില്ലെങ്കിൽ ഇവർ യഥാർത്ഥത്തിൽ ഷാഫികളല്ല എന്നുള്ള മനസ്സിലാക്കേണ്ടത്.
അത് ഞാൻ ഏറ്റവും ഈ സൂക്ഷ്മത സൂക്ഷ്മത എന്ന് പറയുന്ന ആളുകൾ ഇത് ഈ വിഷയത്തിൽ എന്തുകൊണ്ട് സൂക്ഷ്മത കാണിക്കുന്നില്ല? ഞങ്ങൾക്ക് റസൂലുള്ളാഹിൻ്റെ നിസ്കാരമാണ് നമുക്ക് ഏറ്റവും സൂ ഖൈറുൽ ഹദി ഹദി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആണല്ലോ സല്ലു കമാ റഅയ്തു. അതുകൊണ്ട് നമ്മൾ പറയാറുള്ളതെന്ന് വെച്ചാൽ മാസപ്പിറവിയുടെ വിഷയം പറഞ്ഞ പോലെ തന്നെ തറാവീഹിൻ്റെ വിഷയത്തിലും നിങ്ങൾ സൂക്ഷ്മതയുള്ള നിലപാടുകളിലേക്ക് വരണം. അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ബുഖാരി അടക്കമുള്ള ഹദീസ് ഗ്രന്ഥങ്ങൾ പഠിപ്പിച്ച മാത്രമല്ല ഇമാം പിന്നെ ഇബ്നു ഹജർ അസ്ഖലാൻ തന്നെ പറയുന്നുണ്ട്, ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിൻ്റെ കാലഘട്ടത്തിൽ ഇരുപത് റക്അത്ത് നിസ്കരിച്ചു, അത് സ്ഥിരപ്പെട്ടതല്ല, അത് പിന്നെ അങ്ങനെ ചില ഉദ്ധരിക്കപ്പെടുന്ന റിവായത്തുകൾ മാത്രമാണ് എന്നൊക്കെ ഇതിൻ്റെ ശറഹുകൾ തന്നെ വിശദീകരിക്കപ്പെട്ടു. അതുകൊണ്ട് ദുർബലമായ അത് റസൂലുള്ളാഹിൻ്റെ സുന്നത്ത് നിലനിൽക്കുമ്പോൾ ഉമർ റളിയല്ലാഹുവിനെ കണ്ടിട്ട് പോലുമില്ലാത്ത ഒരു വ്യക്തി പറഞ്ഞ റിവായത്തിനെ അവലംബിക്കൽ ഒരിക്കലും സൂക്ഷ്മതല്ല എന്നുള്ളതാണ് നമുക്ക് വിഷയത്തിൽ പറയാനുള്ളത്.
ശരിക്ക് ഇവർ പറയുന്നത് പോലെ ആണെങ്കിൽ ഇപ്പോൾ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഇരുപത് നിസ്കരിച്ച് അതേ രാത്രി തന്നെ വേറൊരു പതിനൊന്ന് നിസ്കരിച്ചതിൻ്റെ തെളിവുകളാണല്ലോ വേണ്ടത്.
അതെ അതെ വേണ്ടത്.
പക്ഷെ അത് നമുക്ക് എവിടെ ആ ഒരു തെളിവ് കാണാനും കഴിയണില്ല.
ഉണ്ടെങ്കിൽ കൊടുന്നോട്ടെ, നമ്മൾക്ക് അംഗീകരിക്കാൻ പ്രശ്നമൊന്നുമില്ല.
അതെ
പ്രമാണം എന്നുള്ള നിലക്ക് സ്വഹീഹായ നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇരുപത് നിസ്കരിച്ചു, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പുറമെ എന്താക്കി പതിനൊന്ന് റക്അത്ത് വിത്ർ നിസ്കരിച്ചു എന്നുള്ള നമുക്ക് തെളിവ് കിട്ടിക്കഴിഞ്ഞാൽ
അല്ല, പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം വിത്ർ നിസ്കാരം നിർബന്ധമാണ്.
ആണ്.
അതെ
ഇപ്പോൾ സലാത്ത് തറാവീഹ് നബി പതിനൊന്ന് റക്അത്ത് നിസ്കരിച്ചതിന് ശേഷം പിന്നൊരു വിത്ർ പതിനൊന്ന് വേറെ നിസ്കരിച്ചത് എന്തായാലും തെളിവാണല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കില്ല.
പിന്നെ അതുപോലെ തന്നെ ഇമാം ഷാഫി റഹിമഹുല്ല അടക്കമുള്ള ആളുകൾ, ഇപ്പോൾ മദ്ഹബിൻ്റെ ഇമാമാളെ ഇമാമാരെ കൊണ്ട് അറിയപ്പെട്ടിട്ടുള്ള അഹമ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയാട്ടെ, അബു ഹനീഫത്തുൽ കൂഫി റഹിമഹുല്ലയാട്ടെ, ഇമാം മാലിക് ആകട്ടെ, ഇമാം ഔസായി ആകട്ടെ, സൗരി ആകട്ടെ, ഇവരൊക്കെ ഇവരൊക്കെ കൗലുകൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണും ഇതാ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി, മത്താ സഹൽ ഹദീസു ഫഹുവ മദ്ഹബി, അല്ലെങ്കിൽ എൻ്റെ എപ്പോഴാണ് ഒരു ഹദീസ് സഹിയാകുന്നത്, അതാണ് എൻ്റെ മദ്ഹബ്. ഇനി അവർ എടുത്തതിൽ തന്നെ സൂക്ഷ്മതക്കുറവുകൾ ഉണ്ടായി അവരെന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരതിനെന്തല്ല ബാധ്യസ്ഥരല്ല. അപ്പം അതിൽ ഏറ്റവും വലിയ നമ്മൾ മുമ്പ് ഒരു പ്രൂഫ് പോയിന്റിൽ ചർച്ചയ്ക്ക് വന്ന സംഭവമാണ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഷാഫി ഇമാമ് അദ്ദേഹം സുബഹി നിസ്കാരത്തിൽ അസല സുബഹി ബാങ്കിൽ അസലാത്ത് ഖൈറു മിനന്നൗം എന്ന് കൊടുക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ്.
എന്നാൽ കൊടുക്കാമെന്നുള്ള അഭിപ്രായമാണ് ആർക്കുള്ളത്? ഇമാം നവവിക്കുള്ളത്. ഇമാം നവവിയുടെ അഭിപ്രായത്തെയാണ് എന്താക്കിയത്, മുന്തിച്ചത്, മദ്ഹബായി പരിഗണിച്ചത്.
ഷാഫി മദ്ഹബായിട്ട്.
അപ്പോൾ അവിടെ ഇമാം ഷാഫിനെ തള്ളി. എന്നാൽ ഈ വിഷയത്തിൽ അതായത് ലൈഫായ ചില റിപ്പോർട്ടുകൾ വെച്ചുകൊണ്ട് ചില പണ്ഡിതന്മാരെന്താക്കിയ തറാവീഹു ഇഷ്റൂൻ, തറാവീഹ് ഇരുപത് റക്കായത്താണ് എന്ന് ഫിഖിൽ എഴുതി വെച്ചു എന്നൊറ്റ കാരണം കൊണ്ട് ഈ ഹദീസുകൾ കാണുമ്പോൾ പോലും ആ ഹദീസുകളെ സ്വീകരിക്കാതെ ഇതിനെ മാറ്റി നിർത്തി ആ ഒരു കൗലിനെ മാത്രം എടുക്കുന്നത് യഥാർത്ഥത്തിൽ ആ തഖ്ലീദ് അപകടം ചെയ്യുന്ന തഖ്ലീദാണ്, ആ പ്രമാണങ്ങൾക്കെതിരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ചിലപ്പോൾ അള്ളാൻ്റെ അടുത്ത് കഴിച്ചിലായി പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ അത് സഹിഹാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാകാം അങ്ങനെ ചെയ്തത്. എന്നാൽ പിൽക്കാലത്ത് വന്ന പണ്ഡിതന്മാർ അതിൻ്റെ സനദുകളും മത്തനുകളൊക്കെ പരിശോധിച്ച് നിലവിൽ സ്ഥിരപ്പെട്ട് വന്ന ഹദീസുകളുടെ മൊത്തം കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ട് വരുന്നത് ഈ പതിനൊന്ന് എന്നോ അല്ലെങ്കിൽ ഏറിപ്പോയി കഴിഞ്ഞാൽ ഒരു പതിമൂന്നിൻ്റെ റിപ്പോർട്ടുകളും ചില സ്ഥലങ്ങളിൽ എന്താകുന്നുണ്ട്, കാണുന്നുണ്ട്. എന്നതൊഴിച്ചാൽ ഈ ഇരുപതിനോ
അതിനെ സംബന്ധിച്ച് സുബൈൻ്റെ രണ്ടരക്കാത്തെന്നുള്ള അഭിപ്രായം നിലവിലുണ്ട്.
എന്നൊക്കെയുള്ള അഭിപ്രായങ്ങളും പലതും ഉണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം പോയി കഴിഞ്ഞാൽ നബി നിസ്കരിച്ചു എന്ന് കൂട്ടി പറയാൻ പറ്റുന്നത് പതിമൂന്നിലേ എത്തുള്ളൂ. ഒരിക്കലും ഒരു ഇരുപത്തിമൂന്നിലേക്കോ മുപ്പത്തിമൂന്നിലേക്കോ അല്ലെങ്കിൽ അത്ര എണ്ണത്തിലേക്കോ എത്തുന്ന രീതി ഇല്ല എന്നത് മനസ്സിലാക്കുമ്പോൾ നബിയുടെ സുന്നത്താണ് ഏറ്റവും ഖൈറായ സുന്നത്ത് എന്നുള്ളതിൽ ഇവിടെ ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. ഖൈറുൽ ഹദീ ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അയിമ നിൽക്കണമെങ്കിൽ സുന്ദരമാണ് പതിനൊന്നര റക്അത്തിൽ വളരെ ആശ്വാസത്തോടു കൂടി നിസ്കരിച്ചു പോരാ.
ഇപ്പോൾ ഹറമിൽ ഇപ്പോൾ ഹറമിൽ നിലവിലുള്ള
അതെ,
അതെ,
പ്രത്യേകം
ഇപ്പോൾ അതെ അതെ ഇപ്പോൾ ഹറമിൽ നിലവിലുള്ള ആ പതിനൊന്ന് നിസ്കരിച്ച് ആശ്വാസത്തോടു കൂടി പിരിയുക. ഇതെന്താണെന്ന് വെച്ചാൽ ഒരു മണിക്കൂറിനുള്ളിൽ ഇരുപത് റക്കാത്ത് അനന്തര കൈഫൻ്റെ കീപ്പട്ടങ്ങോട്ട് ഓതുള്ളൂ. നബി നിന്നിട്ട് കാൽമേൽ നീര് കെട്ടിയിരുന്നു എന്നാണ് ആയിഷമ്മ പറഞ്ഞത്. ഒരു റക്കാത്തിൽ അലി ബക്കർ ഓതി, പിന്നെ ആലും നിസാ ഓതി, അത് കഴിഞ്ഞ് ആലുഇംറാൻ തിരിച്ചു ഓതി, മൊത്തം ഓതിയിട്ടാണ് അത്ര കണ്ട് റുക്കോയിലും സുജൂദിലൊക്കെ നിന്നെന്ന് പറയുമ്പോൾ ആ രാത്രി ഒരു ഇരുപത്തിമൂന്ന് റക്കാത്ത് നബി നിസ്കരിച്ചു എന്ന് പറഞ്ഞാൽ അപ്പോൾ ആ രാത്രിയുടെ ദൈർഘ്യം എന്തായിരിക്കും എന്നുള്ളതാണ്.
ആലുഇംറാൻ
അന്ന് നമ്മൾ പറഞ്ഞിട്ട് പതിനൊന്ന് കൂടി ഏറ്റില്ല. അന്നൊരു റക്കാത്ത് ചിലപ്പം നബി നിസ്കരിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ ആ നിസ്കരിച്ചത് എന്തായിരുന്നു, ആ സമയം ആ സമയം അതേ കീപ്പ് ചെയ്തുകൊണ്ട് പോകുന്ന രീതിയാണുള്ളത്. അപ്പോൾ പേരിന് റമദാനിൽ തലകുത്തി മറിയ എന്നതിൽ നിന്ന് മാറി നബി നിസ്കരിച്ചതുപോലെ മൻഖാമ ഈമാനൻ വഹ്തിസാബൻ, ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി, ഇതൊരു എന്തല്ല ഒരു ഒരു കടം കഴിക്കുന്ന രീതിയല്ല, കൂലി കിട്ടണമെന്നുള്ള ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെ ആത്മാർത്ഥമായി കുറച്ച് സമയമൊക്കെ എടുത്ത് നബി നിസ്കരിച്ച മാതിരി നിസ്കരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്നാണ്.
തീർച്ചയായും രണ്ട് വിഷയങ്ങളും അവിടെ ചർച്ച പൂർത്തിയാകുമ്പോൾ സൂക്ഷ്മത എന്നത് എന്താണോ പ്രമാണങ്ങൾ പറഞ്ഞത്, ഇസ്ലാം പഠിപ്പിച്ചത്, അവിടെ നിൽക്കലാണ് സൂക്ഷ്മത എന്ന ആ ഒരു തത്വമാണ് ഏത് വിഷയത്തിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അത് ബാങ്ക് വിളിക്കുന്ന കാര്യമാണെങ്കിലും നിസ്കാരത്തിൻ്റെ വിഷയമാണെങ്കിലും ഒക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരിയായ മാതൃകയിലേക്ക്, ചര്യയിലേക്ക് നമ്മൾ മടങ്ങുകയും അവസാനത്തിൽ Shabeeb Swalahi പറഞ്ഞതുപോലെ പ്രതിഫലം പ്രതീക്ഷിച്ച് വളരെ വലിയ ഈമാനികമായ കരുത്തോടുകൂടി നമ്മൾ നോമ്പെടുക്കുകയും രാത്രി നമസ്കരിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മുടെ പാപങ്ങൾ പൊറുക്കാനുള്ള അവസരമാണ്. അതുകൊണ്ട് ഈ വിശുദ്ധ റമദാനിൻ്റെ ദിനരാത്രങ്ങളെ ഏറ്റവും നല്ല നിലക്ക് നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുക. ചെയ്യുന്ന കാര്യങ്ങൾ പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ചെയ്യുന്നത് എന്ന് ഉറപ്പുവരുത്തുക. ആ നിലക്ക് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോവുക. തീർച്ചയായും നമുക്ക് വിജയിക്കാനാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ചർച്ച നമ്മൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.